ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. വാൽമീകിഗിരി സംഭൂതരാമംഭോനിധി സംഗത ശ്രീമദ് രാമായണീ ഗംഗപ്പനാദുഭുവനത്രയം. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. വിവിധ രാമായണങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണ പരമ്പരയുടെ നൂറ്റി അഞ്ചാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ജനസ്ഥാനത്ത് വെച്ച് രാമൻ പതിനാലായിരം വരുന്ന രാക്ഷസന്മാരെ ഒടുക്കിയതിന് ശേഷം എന്തൊക്കെ സംഭവങ്ങളുണ്ടായി എന്നാണ് ഇനി നമ്മൾക്ക് അറിയാനുള്ളത്. ആരണ്യകാണ്ഡത്തിലെ മുപ്പത്തി ഒന്നാം സർഗത്തിലെ വാൽമീകി രാമായണത്തിൽ അത് വിവരിക്കുകയാണ്. ഈ പതിനാലായിരം രാക്ഷസന്മാരെ ഒരു മൂന്നേ മുക്കാൽ നാഴി കൊണ്ട് രാമൻ നിശേഷം സംഹരിച്ചു കളഞ്ഞു. അപ്പോൾ അതിൽ അത് കണ്ട് അതിൽ രക്ഷപ്പെട്ടവനായ ഒരുവൻ, ഒരു രാക്ഷസൻ, അകമ്പനൻ എന്ന പേരുള്ള ഒരാൾ വേഗത്തിൽ ഓടി രാവണന്റെ അടുത്തേക്ക് വന്നു. രാവണനാണ് ഇവർക്കൊക്കെ പ്രധാന നേതാവ്. അപ്പോൾ രാക്ഷസാധിപനായിരിക്കുന്ന രാവണനെ വിവരറിയിക്കാൻ വേണ്ടി അകമ്പനൻ എന്ന് പറയുന്ന ആൾ ആദ്യം ഓടി വരികയാണ്. അയാളിവിടെ എത്തിക്കഴിഞ്ഞതിന് ശേഷമാണ് ശൂർപ്പണഖ എത്തുന്നുള്ളൂ. ആ രീതിയാണ് വർണ്ണന. മുപ്പത്തി ഒന്നാം സർഗത്തിൽ ഈ അകമ്പനന്റെ വാക്കുകളാണ് നമ്മൾ കാണുക. അവിടെ കാണാം, ത്വരമാണസ്തതോ ഗത്വാ ജനസ്ഥാനാദകമ്പന പ്രവിശ്യ ലങ്കാം വേഗേന രാവണം വാക്യമബ്രവീത്. അയാൾ വേഗത്തിൽ എത്തിയിട്ട് രാവണനോട് ഇങ്ങനെ പറഞ്ഞു. രാവണനോട് പറഞ്ഞു, ആ ജനസ്ഥാനത്തുള്ള രാക്ഷസന്മാർ മുഴുവൻ ഇതാ ഹതരായി വധിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ഞാൻ എങ്ങനെയോ രക്ഷപ്പെട്ടു ഇവിടെ വന്നതാണ്. ജനസ്ഥാനസ്ഥിതാരാജൻ രാക്ഷസാ ബഹവോ ഹത ഖരസ്ഥനിഹതാ സംഖ്യേ കഥഞ്ചിതിഹമാഗതാം. ഞാനിവിടെ എങ്ങനെയൊക്കെയോ എത്തിപ്പെട്ടു എന്നേ ഉള്ളൂ. എൻ്റെ ഭാഗ്യത്തിന് ഞാൻ ജീവനും കൊണ്ട് ഓടിയതാണ്, അവിടെ എത്തിപ്പെട്ടു. അങ്ങനെ ഇതൊന്നും അറിയില്ലെങ്കിൽ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നർത്ഥം. അതുകൊണ്ട് അവരോട് പ്രതികാരം ചെയ്യണം. അവിടെ രാമലക്ഷ്മണന്മാർ എന്ന് പറയുന്ന രണ്ടുപേര് അവർ ദശരഥപുത്രന്മാരാണ്. അവർ ഭാര്യയായ സീതയോട് കൂടി സഞ്ചരിക്കുകയാണ്. അവിടെ ശൂർപ്പണഖ ചെന്നു. ശൂർപ്പണഖയെ അവർ അംഗച്ഛേദം ചെയ്തു. അപ്പോൾ അവള് കാര്യങ്ങളൊക്കെ ഖരദൂഷണ ത്രിശിരസുകളോട് അറിയിച്ചു. ഖരദൂഷണ ത്രിശിരസുകൾ രാമനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ധാരാളം സൈന്യങ്ങൾ അയച്ചു. അവരൊക്കെ കൊല്ലപ്പെട്ടതിന് ശേഷം സാക്ഷാൽ ഖരനും ദൂഷണനും ഒക്കെ കൂടി ചെന്നിട്ടാണ് യുദ്ധം ഉണ്ടായത്. അവരൊക്കെ നശിക്കുകയും ചെയ്തു. അത് അതുകൊണ്ട് ഇനി എന്താണോ വേണ്ടത് അത് ചെയ്യൂ എന്നാണ് ചുരുക്കത്തിൽ പറഞ്ഞത്.
അപ്പോൾ ഇത് കേട്ടപ്പോൾ ആദ്യം തന്നെ ഈ ജനസ്ഥാനത്തെ രാക്ഷസന്മാരൊക്കെ കൊല്ലപ്പെട്ടു എന്ന് കേട്ടപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പ് തന്നെ രാവണൻ വളരെ ക്രോധിച്ചു. രാവണൻ ചോദിച്ചു, ഏതൊരുവനാണ് ഇതിനൊക്കെ ധൈര്യപ്പെട്ടത്? എന്നെ ലവലേശം ഭയമില്ലാതെ കേന ഭീമൻ ജനസ്ഥാനം ഗതം മമ പരാസുന കോഹി സർവേഷു ലോകേഷു ഗതിന്നാധിഗമിഷ്യതി. എൻ്റെ ജനസ്ഥാനത്ത് നശിപ്പിച്ചവനാരാണ്? ആരാണ് പരലോകത്തേക്ക് പോകാൻ തിരക്ക് കൂട്ടുന്നത് എന്ന് പറഞ്ഞാൽ എനിക്ക് അപ്രിയം ചെയ്തു കഴിഞ്ഞാൽ നീ വളരെ കാലം ജീവിച്ചിരിക്കില്ല എന്നർത്ഥം. അവനെ ഞാൻ വധിക്കും എന്ന് കാണിക്കാനാണ്. ആർക്കാണ് പരലോകത്തേക്ക് പോകാൻ ഇത്ര തിരക്കുള്ളത് എന്നൊക്കെയാണ് രാവണൻ ചോദിച്ചത്. യഥാർത്ഥത്തിൽ ഞാൻ എങ്ങനെയുള്ളവനാണ്? കാറ്റിനെ പോലും തടഞ്ഞു നിർത്തുന്നവനാണ്, കാറ്റിൻ്റെ കരുത്തിനെ ഇല്ലാതാക്കുന്നവനാണ്. ഞാൻ ക്രോധിച്ചു കഴിഞ്ഞാൽ തേജസ് കൊണ്ട് ആദിത്യനെ അഗ്നിയെയും കൂടി ദഹിപ്പിക്കും എന്നൊക്കെ സ്വയം പറയുന്നുണ്ട് രാവണൻ. അങ്ങനെയുള്ള എന്നെ ലവലേശം ഭയമില്ലാതെ എൻ്റെ ആളുകളെ ജനസ്ഥാനത്ത് വെച്ച് കൊന്നുവോ? അത് അത്ഭുതം തന്നെയാണ്. കാലസ്യദാപ്യഹങ്കാലോ ദഹേയമപി പാവകം മൃത്യും മരണധർമ്മേണ സംയോജിത ഉത്സഹേ വാതസ്യ തരസാ വേഗം നിഹന്തുമപി ചോത്സഹേ ദഹേയമപി സംക്രുദ്ധ. അങ്ങനെയൊക്കെയുള്ള ആളാണ് ഞാൻ. കാറ്റിനെ തടുക്കാൻ കഴിയും, അഗ്നിയെപ്പോലും ദഹിപ്പിക്കാൻ കഴിയുന്ന ആളാണ്. അങ്ങനെയുള്ള എൻ്റെ ആളുകളെ എൻ്റെ സ്ഥാനമായ ജനസ്ഥാനത്ത് നിന്ന് ആരാണ് ദ്രോഹിച്ചത് എന്നൊക്കെ പറയൂ എന്ന് അങ്ങോട്ട് പറഞ്ഞു. യഥാർത്ഥത്തിൽ അകമ്പനൻ തൻ്റെ വാക്കുകൾ പൂർണ്ണമായി പറഞ്ഞു കഴിഞ്ഞിട്ടില്ല, അത് വിശദീകരിക്കാൻ വേണ്ടി വന്നതാണ്. അത് മുഴുവനാക്കുന്നതിന് മുമ്പേ രാവണൻ്റെ കടന്നുള്ള ചോദ്യമാണ്. അപ്പോൾ അകമ്പനൻ പിടിച്ചു പറിച്ച് തൊഴുകയോട് കൂടിയിട്ട് പറയാൻ, കാരണം രാവണൻ ക്രോധിച്ചു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് സവിശ്രദ്ധോ അബ്രവീ വാക്യം അസന്ദിഗ്ധതകമ്പന. അയാൾ ആദ്യത്തിൽ എന്നെ രക്ഷിക്കണേന്നൊക്കെ അഭയം യാചിച്ചു. കാരണം രാവണൻ്റെ ക്രോധം കൊണ്ട് താൻ തന്നെ ഇതിൻ്റെ കാരണക്കാരനാന്നുള്ള മട്ടിൽ തനിക്ക് എന്തെങ്കിലും ചെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നിട്ട് പറഞ്ഞു, അങ്ങ് സിംഹതുല്യ പിന്നെ അവിടെ ഈ സിംഹതുല്യനായിട്ട് പിരിഞ്ഞ തോളോട് കൂടിയിട്ട് രാമൻ എന്ന് പറയുന്ന ഒരാളുണ്ട്, ആളുടെ അനുജനായ ലക്ഷ്മണനുണ്ട്, അവർ ദശരഥപുത്രന്മാരാണ്. അവർ രണ്ടുപേരും അവരാണ് ചെയ്തത്, പ്രത്യേകിച്ച് രാമനാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഈ രാമൻ ചെയ്തു കേട്ടപ്പോൾ രാവണൻ വീണ്ടും ചോദിച്ചു, ഈ രാമൻ ആരാണ്? ആള് ദേവനാണോ ഗന്ധർവനാണോ ആൾ ഒറ്റയ്ക്കാണോ എന്നൊക്കെ വിശദമായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങനെ വീണ്ടും പറഞ്ഞു, അദ്ദേഹത്തിന് രക്താക്ഷനും ഇരുമ്പറ പോലത്തെ ശബ്ദമുള്ളതായ ഭ്രാതാവുണ്ട്, പൂർണ്ണചന്ദ്രമുഖനായ ലക്ഷ്മണനുണ്ട്, ആ ജ്യേഷ്ഠാനുജന്മാർ കൂടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അവരെ കൂടെ വേറെ ആരും ദേവന്മാരോ ആൾക്കാരായ മഹർഷിമാരോ ആരുമില്ല. ദേവന്മാരുടെ ഒന്നും ആനുകൂല്യം കൊണ്ടോ സഹായം കൊണ്ടൊന്നും അല്ല രാവണൻ ഇവരൊക്കെ ജയിച്ചതെന്നാണ്, ഒറ്റയ്ക്കാണ് ജയിച്ചതെന്ന് കാണിക്കാനാണ്. അങ്ങനെയുള്ള ആളാണ്, വളരെ കേമനായിട്ടുള്ള ആളാണ്. ഇതൊക്കെ കേട്ട് വന്നിട്ട് പറഞ്ഞു, തേന തേന സ്മ പശ്യന്തി രാമമേവാഗ്രസ്ഥിതം ഇത്തം വിനാശിതം തേന ജനസ്ഥാനം തവാനഘ. ആ സംബോധനയൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. പാപം ചെയ്യാത്തവനെ എന്നാണ് രാവണൻ സംബോധന ചെയ്തത്. രാവണൻ ചെയ്യുന്നതൊന്നും പാപമാണെന്ന് രാക്ഷസ ബുദ്ധികൾക്ക് തോന്നില്ല. അതുകൊണ്ട് ഈ അകമ്പനൻ രാവണനെ അഭിസംബോധന ചെയ്യുന്നത് അനഘ എന്നാണ്, പാപമില്ലാത്തവനെന്നാണ്. ഇതൊക്കെ കേട്ടു രാവണൻ. കേട്ടിട്ട് പറഞ്ഞു, ഞാനിപ്പോൾ തന്നെ അവിടെ പോകാമെന്ന് പറഞ്ഞു. ഗമിഷ്യാമി ജനസ്ഥാനം രാമം ഹന്തും സലക്ഷ്മണം. ആ ലക്ഷ്മണനെയും രാമനൊക്കെ നശിപ്പിക്കാനായിട്ട് ഞാനിതാ ഇപ്പം തന്നെ ജനസ്ഥാനത്തേക്ക് പോകാം എന്ന് പറഞ്ഞ് പുറപ്പെടുകയാണ്. അപ്പോൾ അകമ്പനം പറഞ്ഞു, രാമലക്ഷ്മണന്മാരെ ജയിക്കുക അത്ര എളുപ്പമല്ല, അങ്ങ് വിചാരിച്ച പോലെ നിസ്സാരമായി ജയിച്ചു വരാമെന്ന് വിചാരിക്കില്ല. അസാധ്യ കുവിതോ രാമോ വിക്രമേണ മഹായശാഹ. യശസ്സുള്ളവനായ രാവണനെ വിക്രമം കൊണ്ട് ജയിച്ചു കളയാം എന്ന് വിചാരിക്കണ്ട. അതുകൊണ്ട് ഏതെങ്കിലും ചതി പ്രയോഗിച്ചിട്ട് അവരെ വഞ്ചിക്കാൻ നല്ലതെന്നാണ് അകമ്പനൻ്റെ ഉപദേശം. കാരണം ഈ രാമൻ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദിയെപ്പോലും ശരങ്ങൾ എയ്തിട്ട് തടയാൻ നടക്കുന്ന സമർത്ഥനാണ്. അത് സാമാന്യക്കാർക്ക് കഴിയുന്നല്ല. ആപകായാസ്തു പൂർണ്ണായ വേഗം പരിഹരേ ശരീഹി. ശരം എയ്തിട്ട് നദിയുടെ ഒഴുക്ക് തന്നെ നിർത്തിക്കളയാന്ന് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ. എളുപ്പം തന്നെ ഏറെക്കുറെ അസാധ്യമാണ്. അതുപോലും ചെയ്യാൻ സാധിക്കുന്ന ആളാണ് രാമൻ. അതുകൊണ്ട് അങ്ങ് ചെന്നിട്ട് വേഗം ജയിച്ചു കളയാമെന്ന് വിചാരിക്കരുത്. ഇത് വളരെ വിസ്തരിച്ചിട്ടാണ് അകമ്പനം പറയുന്നത്. അദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ ഈ ലോകം മുഴുവൻ സൃഷ്ടിക്കാനും നശിപ്പിക്കാനും കൂടി കഴിവുള്ള ആളാണ്. സതാരാഗ്രഹ നക്ഷത്രം നഭസ്ഥാപ്യ അവസാദയൽ. അവസാനത്തെ ക്ഷീണം, ക്ഷീണിക്കുക, നശിക്കുക എന്നർത്ഥം. നക്ഷത്രങ്ങളോടും ഗ്രഹങ്ങളോടും കൂടിയ ലോകം മുഴുവൻ ദഹിപ്പിക്കാനും വീണ്ടും വേണമെങ്കിൽ സൃഷ്ടിക്കാനും തക്കവണ്ണം കഴിവുള്ള ആളാണ് ആ രാമൻ. ആൾ എളുപ്പമാണെന്ന് വിചാരിക്കരുത്. അതുകൊണ്ട് നഹി രാമോ ദശഗ്രീവ ശക്യോ ജേതുണ്ടെ ത്വയാ. അല്ലെ രാവണ, അങ്ങേക്ക് ആ രാമനെ യുദ്ധത്തിൽ ജയിക്കുക എളുപ്പമല്ല, സാധ്യം തന്നെയല്ല. അതുകൊണ്ട് നതം വധ്യമഹം മന്യേ സർവ ദേവാസുരൈരപി. ഈ രാവണനെന്നല്ല, സർവ്വദേവന്മാരും അസുരന്മാരും കൂടിച്ചേർന്നാൽ പോലും രാമൻ ജയിക്കാൻ പ്രയാസമാണ്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം പറഞ്ഞു, പിന്നെ ഒരു എളുപ്പ വഴിയുള്ള എന്താ വെച്ചാൽ അയാളുടെ ശക്തിയും അയാളുടെ ജീവനൊക്കെ ഇല്ലാതാക്കാനുള്ളൊരു വഴി അവരുടെ കൂടെ രാമൻ്റെ പത്നിയായ സീതയുണ്ട്. അവൾ സർവാംഗ സുന്ദരിയാണ്, ലോകത്തെ മുഴുവൻ മോഹിപ്പിക്കുന്നവളാണ്. നൈവദേവീന ഗന്ധർവീന അപ്സരാനത പന്നഗീ തുല്യാ സീമന്തിനി തസ്യാ മാനുഷീ ദുഃഖുതോ ഭവേത്. ആ സീതയെപ്പോലെ സുന്ദരിയായിട്ട് ദേവസ്ത്രീയോ ഗന്ധർവസ്ത്രീയോ കിന്നര സ്ത്രീയോ നാഗസ്ത്രീയോ എന്ന് വിസ്തരിക്കുകയാണ്. ഒരു ഏറ്റവും വർഗത്തിലും ഇത്ര സൗന്ദര്യമുള്ളതായ ഒരു സ്ത്രീ ഉണ്ടാവില്ല. അതുകൊണ്ട് അവളെ അപഹരിക്കാനുള്ള ശ്രമം നോക്കൂ. അവൾ അപഹരിക്കപ്പെട്ടു കഴിഞ്ഞാൽ രാവിലെ പിന്നെ ജീവിതം ഉണ്ടാവില്ല. അപ്പോൾ വലിയ യുദ്ധവും വലിയ ചോരക്കളമൊന്നും ഉണ്ടാക്കാതെ തന്നെ കാര്യം സാധിക്കുക എന്നാണ് അകമ്പനൻ്റെ വിദ്യ. അതുകൊണ്ട് തസ്യാപഹര ഭാര്യാത്വം തം പ്രമഥ്യ മഹാവനെ സീതയാരഹിതോ രാമോ നചൈവ ഹി ഭവിഷ്യതി. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സാമർഥ്യം ഉപയോഗിച്ചിട്ട് സീതയെ അപഹരിക്കൂ എന്ന് അങ്ങോട്ട് ഉപദേശിച്ചു കൊടുക്കുകയാണ്. കാരണം സീത അപഹരിക്ക സീതയെ അപഹരിച്ചു കഴിഞ്ഞാൽ അഥവാ അവൾ അപഹരിക്കപ്പെട്ടു കഴിഞ്ഞാൽ രാമന് ജീവിതം ഉണ്ടാവില്ല, കാരണം ആളാപ്പാട് തകർന്നു പോകും. ഇത് കേട്ടപ്പോൾ അരോചേ തദ്വാക്യം രാവണോ രാക്ഷസാധിപ. അത് അത്യന്തം നിന്ദനീയമായ ചീത്തയായ ഒരു സംഗതിയാണ് ഈ അകമ്പനെ ഉപദേശിക്കുന്നത്. ഒരു പുരുഷന്മാർ തമ്മിൽ യുദ്ധമുണ്ടായി, അങ്ങനെ വീരനായിരിക്കുന്ന ഒരാൾ തനിക്ക് വെല്ലുവിളിയായിട്ട് എന്ന് കേട്ടാൽ അയാളെ പോയിട്ട് ധീരോചിതമായി പൗരുഷോചിതമായിട്ട് ആക്രമിക്കുകയോ തോൽപ്പിക്കുകയാണ് വേണ്ടത്. അതിന് പകരം അയാളുടെ ഭാര്യയെ അപഹരിക്കുക എന്ന് പറയുന്നത് വളരെ നീചമായൊരു നിർദ്ദേശമാണ്. പക്ഷേ രാവണനത് രുചിച്ചു എന്നാണ് അരോചേത. എന്നാൽ പിന്നെ അത് എഴുതി കളയാന്ന് വിചാരിച്ചിട്ട് അയാൾ പുറപ്പെടുകയാണ്. അപ്പം അതിനെ കുറച്ച് നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ രാവിലെ തന്നെ പുറപ്പെടാം, ഒരു നല്ല കാര്യമൊക്കെയാണല്ലോ എന്നുള്ള മട്ടിലാണ്. അതുകൊണ്ട് ഞാനെന്ത് ചെയ്യുന്നു, ബാണം കല്യം ഗമിഷ്യാമി ഏകസാരഥിനാ സഹ, സൈന്യങ്ങളൊന്നുമില്ലാതെ തേരാളിയോടുകൂടി മാത്രമായിട്ട് ഞാൻ രാവിലെ പുറപ്പെടാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ആ വൈദേഹിയെ കൊണ്ടുവരാമെന്നും പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞിട്ട് കഴുതയെ പൂട്ടിയ തേരിലാണ് പുറപ്പെട്ടത്. കഴുതകളെ പൂട്ടിയ തേരിൽ പുറപ്പെട്ടു. പക്ഷെ നേരിട്ട് രാമൻ്റെ അടുത്തേക്ക് പോവല്ല. കാര്യമൊക്കെ മനസ്സിലാക്കിയ രാവണൻ താടകയുടെ മകനായ മാരീചൻ്റെ അടുത്തേക്കാണ് ചെന്നത്. താടകേയം എന്ന് പറയുന്നതിൻ്റെ ഇവിടെ താടകയുടെ മകൻ എന്നുള്ള അർത്ഥത്തിലാണ്. ഈ മാരീചനും ഒക്കെയാണ് പണ്ട് വിശ്വാമിത്രൻ്റെ യാഗത്തിന് വിഘ്നം ഉണ്ടാക്കാൻ നോക്കിയത്. അന്ന് നമ്മൾ നേരത്തെ ബാലകാണ്ഡത്തിൽ കണ്ടതാണ്. അതിൽ സുബാഹുവെ രാമനന്ന് നിഗ്രഹിച്ചു. മാരീചനാകട്ടെ അസ്ത്രമേറ്റിട്ട് എല്ലാവർക്കും രക്ഷ രക്ഷപ്പെടില്ലാണ്ട് ഓടി അവസാനം രാമനെ തന്നെ അഭയം പ്രാപിച്ചു. അങ്ങനെ തൽക്കാലം ജീവൻ രക്ഷിച്ചെടുത്ത ആളാണ് മാരീചൻ. അന്ന് മുതൽക്ക് മാരീചന് രാമൻ എന്നുള്ള ശബ്ദം കേട്ടാൽ തന്നെ ഭയമാണ്. അങ്ങനെ രാമനെ തന്നെ വിചാരിച്ചിരിക്കുകയും ചെയ്യുന്നയാളാണ് ഈ മാരീചൻ. ആ മാരീചൻ്റെ അടുത്തേക്കാണ് രാവണൻ പുറപ്പെടുന്നത്. കാരണം അയാളുടെ മായാവിദ്യ കൊണ്ട് സീതയെ മോഹിപ്പിച്ചിട്ട് അപഹരിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അതുകൊണ്ട് അയാൾ അവിടെ തന്നെ നിന്നിട്ട് ആ മാരീചനോട് പറഞ്ഞു എന്നാണ്. അവിടെ താടകേയം എന്ന് പറഞ്ഞതാണ്. താടകയുടെ പുത്രനായതുകൊണ്ട് താടകേയനോട് പറഞ്ഞു എന്നാണ്. ഗത്വാ താടകേയമുപാഗമൽ. അപ്പോൾ ഇങ്ങനെ അന്ന് രാവിലെ തന്നെ രാവണൻ എന്നെ കാണാൻ വന്നു എന്ന് കണ്ടപ്പോൾ രാക്ഷസന്മാരുടെയൊക്കെ നേതാവാണ് രാവണൻ. പ്രത്യേകിച്ച് അകമ്പടിയോ പരിചാരകന്മാരൊന്നുമില്ലാതെ തൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആ മാരീചൻ അത്ഭുതപ്പെടുകയോ ചെയ്തു. സ്വീകരിച്ചിരുത്തിയിട്ട് ചോദിച്ചു, അങ്ങ് എന്താ ഇപ്പോൾ വന്നത്, അങ്ങ് സുഖല്ലേ എന്ന് ചോദിച്ചു. കച്ചിൽ സൂശലൻ രാജൻ ലോകാനൻ രാക്ഷസാധിപ ആശങ്കേ നാധിജാനേ ത്വം യതസ്തു യതസ്തൂർണമുപാഗത. അങ്ങ് വളരെ വേഗത്തിൽ ഇങ്ങോട്ടേക്ക് വന്നതിനെക്കുറിച്ച് എനിക്ക് ആശങ്കയുണ്ട്, അങ്ങ് സുഖം തന്നെയല്ലേ, രാക്ഷസന്മാർക്ക് നേതാവാണല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ രാവണൻ പറഞ്ഞു, ആ ജനസ്ഥാനത്ത് എൻ്റെ രാജ്യം എൻ്റെ കീഴിലുള്ളതാണ് ആ സ്ഥലമൊക്കെ, അത് സംരക്ഷിക്കുന്ന ഖരദൂഷണ ത്രിശിരസുകളൊക്കെ രാമൻ എന്ന് പറയുന്ന ഒരാളിതാ വധിച്ചിരിക്കുന്നു. അതുകൊണ്ട് അതിന് പ്രതികാരം ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ആ രാമൻ നിഷ്പ്രയാസമാണ് അത് ചെയ്തത്. അതുകൊണ്ട് ആ രാമനെ നശിപ്പിക്കാൻ, രാമൻ്റെ ശക്തി ഇല്ലാതാക്കാനും രാമനെ ഇല്ലാതാക്കാനും എനിക്ക് അങ്ങയുടെ സഹായം വേണം. അതിനുവേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താ വേണ്ടത്? ആരക്ഷോമേഹതസ്താദാരാമേണ കൃഷ്ടകാരണം ജനസ്ഥാനം അവധ്യന്തൽ സർവഞ്ജിധി നിപാതിതം തസ്യ മേ ഗുരു സാജീവ്യം തസ്യ ഭാര്യാപകാരണേ. ഉദ്ദേശം ഒന്നും മറച്ചു വെച്ചില്ല, വൃത്തിയായിട്ട് പറഞ്ഞു. രാമനുമായിട്ട് നേരിട്ട് യുദ്ധം ചെയ്തിട്ട് അയാളെ നശിപ്പിക്കാനല്ല എൻ്റെ ഉദ്ദേശം. അയാളുടെ ഭാര്യ അപഹരിക്കണം ആദ്യം. ആ ഭാര്യാപഹരണത്തിന് മാരീചൻ സഹായിക്കണം. അത് നേരിട്ട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. അത് കേട്ടതോടെ ആ മാരീചൻ ആ പാടെ ഭയന്ന് വിറയ്ക്കുക ചെയ്തത്. കാരണം അയാൾക്ക് രാമൻ എന്നുള്ള ശബ്ദം തന്നെ ബുദ്ധിമുട്ടാണ്, അത്രയധികം ഭയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് അയാൾ പറഞ്ഞു, ആരാണ് നിനക്ക് അല്ലയോ രാവണ ഈ ബുദ്ധി ഉപദേശിച്ചത്? ആരാണോ അത് ഉപദേശിച്ച ആൾ നിന്റെ ശത്രുവാണ്, മിത്രമല്ല. പക്ഷെ മിത്രരൂപേണ, മിത്രത്തിൻ്റെ ഒരു സ്വഭാവത്തിലായിരിക്കാം പറഞ്ഞില്ല. ആഖ്യാതാകേന വാസീത മിത്രരൂപേണ ശത്രുണ. ശത്രുവായിരിക്കുന്ന ഒരാളാണ് നിനക്ക് ഈ ദുരുപദേശം തന്നിട്ടുണ്ടാവുക. പക്ഷെ മിത്രരൂപത്തിൽ നിനക്കെന്തോ ഗുണം ചെയ്യുന്നു എന്നുള്ള വീട്ടിലയാൾ ഉപദേശിച്ചു, നീ ബുദ്ധിയില്ലാത്തതുകൊണ്ട് അത് സ്വീകരിച്ചാണെന്ന് അർത്ഥം. അതുകൊണ്ട് നിനക്കറിയാത്തതുകൊണ്ടാണ് ഈ രാമനെ ഞാൻ നേരിട്ടറിയും. കാരണം വിശ്വാമിത്രൻ്റെ യാഗം മുടക്കാൻ പോയ സമയത്ത് മാരീചൻ നേരിട്ട് കണ്ടറിഞ്ഞിട്ടുള്ളതാണ് രാമൻ്റെ ബാഹുപരാക്രമം. അതുകൊണ്ട് പറഞ്ഞു, സീതാമിഹാനസ്വേതി കോബ്രവീതി ബ്രവീഹിമേ രക്ഷോ ലോകസ്യ സർവസ്യ ക ശൃംഗം ചേത്തുമിച്ഛതി. ആരാണോ സീതയെ അപഹരിക്കാൻ നിന്നെ പ്രേരിപ്പിച്ചത്, സീതയെ അപഹരിക്കണമെന്ന് നിന്നെ ഉപദേശിച്ചത്, അയാൾ യഥാർത്ഥത്തിൽ നിനക്ക് മാത്രമല്ല രാക്ഷസകുലത്തിന് തന്നെ നാശമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. രാക്ഷസവംശത്തെ തന്നെ ഒടുക്കണമെന്ന് വിചാരിക്കുന്ന ദുർബുദ്ധികളെ ഇങ്ങനെ ഉപദേശിക്കുള്ളൂ. പ്രോത്സാഹതയശ്ചത്വാം സജ ശത്രുരസംശയ. ആരാണോ ഈ ഉപദേശം തന്ന അയാൾ തീർച്ചയായിട്ടും നിന്റെയും രാക്ഷസന്മാരുടെ മുഴുവൻ ശത്രുവാണ്. നിനക്കറിയാത്തതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ ഈ വലിയൊരു സർപ്പത്തിൻ്റെ വായിൽ നിന്ന് അതിൻ്റെ ഇരയെ തട്ടിയെടുക്കുന്ന പോലെ അപകടകരാണ്, വിഷപ്പല്ല് പറിക്കാൻ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെയാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. അത് ഒരു സർപ്പത്തെ കണ്ടാൽ തന്നെ ആൾക്ക് ഭയം ഉണ്ടാവും. സർപ്പത്തിൻ്റെ വായിൽ കൈയിട്ടിട്ട് അതിന് വിഷപ്പല്ല് പറിച്ചെടുത്ത് കളയാമെന്ന് വിചാരിക്കുന്ന പോലെ സാഹസിത്വമാണ് ഈ ചെയ്യുന്നത്. ഇത് അങ്ങേയറ്റം ആപത്തുണ്ടാക്കുന്നതാണ്, ആപത്തിലേക്ക് വഴിതെളിക്കുന്നതാണ്. ആരാണിത് പറഞ്ഞത്? യഥാർത്ഥത്തിൽ സുഖമായിരിക്കുന്ന നിന്റെ തലയിൽ ശത്രുവിൻ്റെ കാല് വെപ്പിക്കണമെന്ന് വിചാരിക്കുന്നവനാണ് ഈ പറയുന്നത്. വിസ്തരി പറയുന്നുണ്ട്, രാവണ, ഈ വംശം തന്നെ യഥാർത്ഥത്തിൽ നശിച്ചു പോകാ രാമനുള്ളേറ്റാൽ. രാമൻ എന്ന് പറയുന്നത് വലിയൊരു മത്തഗജമാണ്. അതുപോലെ ആലങ്കാരികമായിട്ടൊക്കെയാണ് കവിൻ്റെ വർണ്ണന. എങ്ങനെയുള്ള മത്തഗജമാണ് രാമൻ? വിശുദ്ധ വംശജന്മമാകുന്ന തുമ്പിക്കൈയോടും തേജസ്സാകുന്ന മതത്തോടും ഭുജങ്ങളാകുന്ന കൊമ്പുകളോടും കൂടിയ വലിയൊരു മത്തഗജമാണ് ആ രാമൻ. ആ രാമനോട് മത്സരിക്കാൻ പോകരുത്. അതുകൊണ്ട് ഈ അസംബന്ധത്തിൽ നിന്ന് ഒഴിവാവൂ. നിനക്ക് രാമനോട്ട് തകർക്കാൻ സാധിക്കുകയില്ല.
രാക്ഷസന്മാരാകുന്ന മാനുകളെ മുഴുവൻ ഹനിക്കാൻ പുറപ്പെട്ടിരിക്കുന്ന ഒരു സിംഹമാണ് രാമൻ. ആ രാമൻ ഇപ്പോൾ ഉറങ്ങിക്കിടക്കുകയാണ്. അഥവാ നമ്മളോട് നേരിട്ട് യുദ്ധത്തിന് വരുന്നില്ല. ഉറങ്ങിക്കിടക്കുന്ന സിംഹത്തെ ഉണർത്താൻ പോയി കഴിഞ്ഞാൽ, അത് ഉണർന്നു കഴിഞ്ഞാൽ മാനുകൾക്ക് നാശമുണ്ടാവും. അതേപോലെ ആ പുരുഷസിംഹമാകുന്ന രാമനെ ക്രോധിപ്പിക്കാനിടയാക്കുന്നൊന്നും ചെയ്യരുത്. നിനക്കും രാക്ഷസവംശത്തിനും നല്ലതാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വൈഭവങ്ങളൊക്കെ നന്നായിട്ട് അറിഞ്ഞിട്ടുള്ളതാണ് എന്നും പറഞ്ഞു. ചാപാപഹാരേ ഭുജഗേ ഭുജവേഗപങ്കേ ശരർമിമാലേ സുമഖാഹവൗഖേ രാമപാതാളമുഖേതി ഘോരേ പ്രസ്കന്ദിതൻ രാക്ഷസരാജയുക്തം. വളരെ വിസ്തരിച്ച് വളരെയധികം ആലങ്കാരികമായിട്ടാണ് കവിയൊക്കെ പറയുന്നത്. അല്ലെ, ഒരു രാക്ഷസരാജാവെ പാപങ്ങളാകുന്ന മുതലകളും ഭുജവേഗമാകുന്ന ചളി ചളിക്കൂട്ടങ്ങളും ചളിച്ചാർത്തുകളും ശരങ്ങളാകുന്ന തിരമാലകളും പോരാട്ടമാകുന്ന ഒഴുക്കും ഇങ്ങനെയുള്ള അതിഘോരമായിരിക്കുന്ന ഒരു രാമപാതാളത്തിലേക്ക് നീ കുതിച്ചാടരുത്. രാമൻ എന്ന് പറയുന്നത് വലിയൊരു പാതാളമാണ്, അവിടെ ഇതൊക്കെ ഉണ്ട് എന്നാണ്. അതുകൊണ്ട് അല്ല ലങ്കേശ്വര പോയി സമാധാനമായിരിക്കൂ, തൻ്റെ സുഖങ്ങളൊക്കെ അനുഭവിച്ചിട്ട് വേണ്ടാത്തിനൊന്നും പുറപ്പെടാതിരിക്കൂ എന്നാണ് ഉപദേശം. പ്രസീത ലങ്കേശ്വര രാക്ഷസേന്ദ്ര ലങ്കം പ്രസന്നോ ഭവ സാധു ഗച്ഛ ത്വം സ്വേഷു ദാരേഷു രമസ്വ നിത്യം. ആ സീതയെ അപഹരിക്കാൻ പോകുന്നല്ല വേണ്ടത്. ഇപ്പം എന്ത് ചെയ്യൂ, സ്വന്തം ഭാര്യമാരിൽ രതി ചെയ്ത് അവരോട് സുഖമായിരിക്കൂ, ആപത്തിനൊന്നും പോകണ്ടെന്ന് ഉപദേശിച്ചു. ഏവമുക്തോ ദശഗ്രീവോ മാരീചേന സ രാവണ നിവർത്തതപുരീം ലങ്കാം വിവേശ ഗൃഹോത്തമം. എന്തുകൊണ്ട് വലിയ പ്രതിവാദത്തിനോ വിപരീത വാദങ്ങൾക്കൊന്നും പുറപ്പെട്ടില്ല രാമൻ, അല്ല രാവണൻ. രാവണന് ബോധ്യപ്പെട്ടു, മാരീചനെ പോലൊരാള് രാമനെ പറ്റി ഇങ്ങനെ പറയണമെങ്കിൽ അത് നിരാസ്പദമായിരിക്കില്ല. അപ്പോൾ രാവണ രാമനുമായിട്ട് ഏറ്റുമുട്ടാൻ വരുമ്പോഴുന്നത് എനിക്ക് നന്നല്ല എന്ന് രാ രാവണന് തന്നെ തോന്നി. രാവണൻ അതുകൊണ്ട് ആ ഏർപ്പാട് വേണ്ടാന്ന് വെച്ചിട്ട് തിരിച്ച് ലങ്കയിലേക്ക് വരികയും ചെയ്തു. അകമ്പനൻ്റെ ഉപദേശപ്രകാരം സീതാപഹരണത്തിന് ഉദ്യമിക്കാൻ പുറപ്പെട്ട രാവണൻ ഈ മാരീചന്റെ തന്നെ വാക്ക് കേട്ടിട്ട് തൽക്കാലത്തേക്ക് പിന്തിരിഞ്ഞു. ഇത്രയാണ് മുപ്പത്തൊന്ന് വരെയുള്ള അധ്യായത്തിൽ പറയുന്നത്. മുപ്പത്തിരണ്ടാം അധ്യായത്തിലാണ് നമ്മൾ കാണുക അംഗങ്ങൾക്ക് മുറിവേറ്റ ആ ശൂർപ്പണഖ അപ്പോഴേക്ക് രാവണന്റെ അടുത്തെത്തി. അകമ്പൻ അതിനു മുമ്പേ പറഞ്ഞിതൊക്കെ ചെയ്തു കഴിഞ്ഞിരുന്നു. അതൊന്നും ഈ ശൂർപ്പണഖ അറിഞ്ഞിരിക്കണമെന്നില്ല. ശൂർപ്പണഖ എത്തി. ശൂർപ്പണഖ അതിഭീകരമായ സ്വരൂപത്തോടു കൂടി ഇരിക്കുന്ന രൂപത്തോട് ചെന്നു. എന്നിട്ട് അവിടെ ചെന്നിട്ട് മേഘം പോലെ അട്ടഹാസിച്ചു. മേഘത്തിന് ഇടിവെട്ടൊക്കെ ഉണ്ടാവില്ല, അതേപോലത്തെ ശബ്ദിച്ചു എന്നാണ്. ദൃഷ്ട്വാ പുനർമഹാനാഥന്നനാഥ ജലദോപമാ ജലദം മേഘ മേഘമാലകൾ ശബ്ദിക്കുന്നു ശബ്ദിച്ചു. അവളെ കണ്ടിട്ട് സാ ദൃഷ്ട്വാ കർമ്മ രാമസ്യാകൃതമന്യേ സുദുഷ്കരം ജഗാമ പരമോദ്യുഗ്നാലങ്കാൻ രാവണ പാലിതം.
അവളുടെ ആ സ്വരൂപം കണ്ടപ്പോൾ അവൾക്ക് മുറിവേറ്റതായ ശരീരത്തോടു കൂടി മൂക്കും കണ്ണുമൊക്കെ കാതൊക്കെ ഇല്ലാതായ അവളെ കണ്ടിട്ട് രാമൻ രാവണൻ ആകപ്പാടെ ഉദ്വിഗ്നനായി. രാവണൻ അവളോട് ചോദിക്കുകയും ചെയ്തു. അവിടെ വാൽമീകി കുറച്ച് വിസ്തരിച്ചാണ് പറയുന്നത്, എങ്ങനെയുള്ള രാവണനോടാണ് ഈ ശൂർപ്പണഖ പറഞ്ഞത് എന്ന് വിസ്തരിക്കുമ്പോൾ നാലഞ്ച് ശ്ലോകങ്ങളിൽ രാവണന്റെ കേമത്തൊക്കെ പറയാണ്. ഇങ്ങനെയൊക്കെയുള്ള രാവണനോട് ശൂർപ്പണഖ പറഞ്ഞു എന്നാണ്. ഇങ്ങനെയൊക്കെയുള്ള രാവണനാണ്, അന്യർക്ക് അസാധ്യമായ പ്രവൃത്തിയാണ് ഈ രാവണൻ ചെയ്യാറുള്ളത്. പിന്നെ സജീവന്മാരോട് കൂടിയിട്ട് മരുത്തുക്കളുടെ കൂട്ടത്തിൽ ദേവേന്ദ്രൻ എന്ന പോലെ വാഴുന്നയാളാണ്, സൂര്യപ്രഭമായ സ്വർണ്ണസിംഹാസനത്തിൽ ഇരിക്കുന്നവനാണ്, അഗ്നി പോലെ പ്രകാശിക്കുന്നവനാണ്, ദേവഗന്ധർവാദികൾക്കും സർവഭൂതങ്ങൾക്കും ഋഷികൾക്കും അജയ്യനാണ്. പക്ഷെ അവർക്കാർക്കും ഈ രാവണനെ ജയിക്കാൻ കഴിയില്ല. ദേവാസുര യുദ്ധങ്ങളിൽ ഇടുത്തി പോലുള്ളതായ വജ്രായുധേറ്റിട്ട് പോലും രക്ഷപ്പെട്ടിട്ടുള്ള ആളാണ്. അതിലൊക്കെ മാറിടത്തിൽ ആ ഐരാവതം സ്വർഗലോകത്തെ ആനയാണ്, അതിൻ്റെ കുത്തേറ്റ വടുക്കളോട് കൂടിയവനാണ്. അങ്ങനെയൊക്കെയുള്ളതായ പിന്നെ വൈഡൂര്യങ്ങളൊക്കെ അണിഞ്ഞിട്ടുള്ള വളരെ ശ്രേയസ്കരനായിരിക്കുന്ന ആ രാവണനോട് സീത ഈ ശൂർപ്പണഖ പറഞ്ഞു എന്നാണ് വിസ്തരിച്ചത്. എന്നിട്ട് അവൾ പറഞ്ഞു, ഇതാ അങ്ങ് ആദ്യം തന്നെ ചെയ്യുന്ന രാവണനെ കുറെ നിന്ദിച്ചു ഈ ശൂർപ്പണഖ. നല്ല ജ്യേഷ്ഠനൊക്കെ ആണെങ്കിൽ ആ ബഹുമാനമൊന്നും കാണിച്ചില്ല. കാരണം അദ്ദേഹത്തെ പ്രകോപിപ്പിക്കുകയും കുത്തിയിളക്കുകയാണ് ശൂർപ്പണഖയുടെ ലക്ഷ്യം. അതുകൊണ്ട് അതിനനുസരിച്ച് വാക്ക് പറഞ്ഞു, എടോ നിന്നെയൊക്കെ രാവണൻ പറയുകയാണ്, നിന്നൊക്കെ രാജാവാന്ന് ആര് പറയുന്നു? നീ യഥാർത്ഥത്തിൽ രാജാവാകാൻ കൊള്ളാവുന്നവനല്ല. കാരണം നീ കാര്യത്തൊന്നും അറിയുന്നില്ല. നിന്റെ അനുയായികളായ ആളുകൾ ജനസ്ഥാനത്ത് കൊല്ലപ്പെട്ടു. നീ ഇതൊന്നും അറിയാതെ മദ്യപിച്ച് മതോന്മത്തനായി സ്വയം അഹങ്കരിച്ചുകൊണ്ട് ഇങ്ങനെ കഴിയാൻ നീ എന്തിനു കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് രാവണനെ കുറെ നിന്ദിക്കാൻ. ആ നിന്ദയാണ് മുപ്പത്തിമൂന്നാമത്തെ സർഗത്തിന് മുഴുവൻ കാണുക. പരുഷം വാക്യം അബ്രവീതാണ്, പരുഷമായ വാക്കാണ് പറഞ്ഞത്. പ്രമത്ത കാമഭോഗേഷു സ്വൈരവൃത്തോ നിരങ്കുശ സമുൽപ്പന്നം ഭയങ്കോരം ബോദ്ധവ്യന്നാമ ബുദ്ധ്യസേ. അല്ലയോ രാവണ, മദ്യപിച്ച് മഹാകേമനാണെന്നുള്ള സ്വയം ഭാവത്തോട് അഹങ്കരിച്ച് കാമവൃത്തികളിൽ തന്നെ മുഴുകുന്ന നീ ഭയങ്കരമായ കാര്യങ്ങളൊന്നും അറിയുന്നില്ല. നിന്നെ ആരാണല്ലോ രാജാവെന്ന് പറയുന്നത്? സക്തം ഗ്രാമ്യേഷു ഭോഗേഷു കാമവൃത്ത. കാമവൃത്തത്തിൽ ഭോഗങ്ങളിൽ മുഴുകുന്ന നീ എന്തെങ്കിലും അറിയുന്നുണ്ടോ? നീ എന്ത് ചെയ്തിരിക്കുന്നു? നിന്നെപ്പോലുള്ള ആളുകളെ രാജാവാക്കി കിട്ടുന്ന ആളെ കാര്യം വലിയ കഷ്ടമാണ്. നിന്നെപ്പോലുള്ള ആളുകളെ കുറച്ച് നാൾ കഴിഞ്ഞാൽ ജനഹിതം എന്താണെന്ന് അറിയാത്ത, ജനങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാത്ത നിന്നൊക്കെ എന്ത് ചെയ്യും? ആളുകൾ വർദ്ധയന്തി നരാത് ഉരാത്. കുറച്ച് കഴിഞ്ഞാൽ ആളുകൾ നിന്നെപ്പോലുള്ള ആളുകളെ സ്ഥാനത്തുനിന്ന് പുറത്താക്കുന്ന രാജാവിന് ആളുകൾ പുഴയിലെ ചെളിക്കുഴികളെ ആന വിട്ടുകളയുന്നത് പോലെ, ചെളിയിലേക്ക് ആന ഇറങ്ങില്ലല്ലോ, അതുപോലെ ചെളി നിറഞ്ഞതായ പുഴകളെ പോലെ ജനങ്ങൾ നിന്നെ ആട്ടിക്കളയുന്നൊക്കെയാണ് പറഞ്ഞത്. നീ ഒന്നും അറിയുന്നില്ലല്ലോ എന്നൊക്കെയാണ് സ്ഥിതി പറയാൻ. എന്നിട്ട് പറഞ്ഞു, ഋഷി ആ ജനസ്ഥാനത്ത് വെച്ചിട്ട് നമ്മുടെ ആളുകളെ മുഴുവൻ കൊന്നു കഴിഞ്ഞു, ഇതൊന്നും അറിയാതെയാണ് നീ ഇപ്പം ഇരിക്കുന്നതെന്ന് പറഞ്ഞു.
എങ്ങനെയുള്ളവനാണ് നീ? അതിമാനിനം അഗ്രാഹ്യം ആത്മസംഭാവിതം നരം ക്രോധനം വ്യസനേഹന്തി സ്വജനോപി നരാധിപം. നീ ഒരു കാര്യം അറിയാതെ സ്വയം കേമനാന്ന് നടിക്കുകയും ആരെ അടുപ്പിക്കുകയോ ആരോടും കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. യഥാർത്ഥത്തിൽ നിന്നെക്കൊണ്ടൊരു കാര്യമില്ല എന്നൊക്കെ വളരെയധികം ഭർസിച്ചുകൊണ്ടാണ് ഈ ശൂർപ്പണഖ പറഞ്ഞത്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ രാവണൻ എന്ത് ചെയ്തു? യഥാർത്ഥത്തിൽ രാവണൻ ഈ ജനസ്ഥാനത്തെ വധത്തെക്കുറിച്ചൊക്കെ അറിഞ്ഞു എന്ന് നമുക്കറിയാം. നേരത്തെ അകമ്പനം വന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ അറിയാം. ആദ്യമായിട്ടല്ല ഈ രാവണൻ അറിയുന്നത്, ശൂർപ്പണഖ പറഞ്ഞിട്ടല്ല അറിയുന്നത്, അതിനു മുമ്പേ അറിയാം. എന്നാലും അതൊക്കെ അവൾ പറയുന്നത് കേട്ടു. തതശൂർപ്പണഖ അന്തൃഷ്ട ബ്രുവന്തിയും ബ്രുവന്തിയും പരുഷം വജ അമാത്യമധ്യേ സംക്രുദ്ധ പരിവപ്രച്ഛ രാവണ. ശൂർപ്പണഖയുടെ വാക്ക് കേട്ടപ്പോൾ വളരെ ക്രുദ്ധനായിട്ട് ഈ രാമനാരാണ്? കശ്ചരാമ കഥം വീര്യ കിം രൂപ കിം പരാക്രമ. ആരാണ് ഈ രാമൻ? അവൻ്റെ പരാക്രമം എന്താണ്? അവൻ്റെ രൂപം എന്താണ്? അവൻ്റെ സഹായികൾ ആരാണുള്ളതെന്നൊക്കെ താൻ കേട്ടിട്ടില്ലാത്ത പോലെ പറയുകയും ചെയ്തു. അപ്പോൾ വളരെയധികം വിസ്തരിച്ചിട്ട് ശൂർപ്പണഖ പറഞ്ഞു, അല്ല കന്ദർപ്പൻ കാമദേവനെ പോലെ സുന്ദരരൂപന്മാരാണ് ഈ രാമലക്ഷ്മണന്മാർ. അവരുടെ കൂടെ അതിസുന്ദരിയായിരിക്കുന്ന സീത എന്ന് പറയുന്നതായ സ്ത്രീയുണ്ട്. അയാൾ വളരെയധികം യോഗ്യനായ സൗന്ദര്യം കൊണ്ട് യോഗ്യനായ. രാമസ്ഥിതു വിശാലാക്ഷി പൂർണ്ണെന്തു സദശാനന. പക്ഷെ രാമൻ്റെ വീര്യപരാക്രമങ്ങളൊക്കെ വർണ്ണിച്ചെങ്കിലും അതിനേക്കാൾ അവൾ ഊന്നിക്കൊണ്ട് കൊടുത്തത് സീതയുടെ രൂപവർണ്ണനയിലാണ്. കാരണം സീതയിൽ രാമന് രാവണനെ കാമം ഉദ്ദീപിപ്പിച്ചിട്ട് രാവണൻ അതിന് പ്രേരിപ്പിക്കണം, അതാണ് ശൂർപ്പണഖയുടെ ലക്ഷ്യം. അതുകൊണ്ട് അവൾ രാ ഈ സീതയെ അവൾ വിസ്തരിച്ച് പറയുന്നുണ്ട്. ധർമ്മപത്നി പ്രിയാനിത്യം ഭർത്തൃപ്രിയഹിതേരതാ സാ സുകേശി സുനാസോരു സുരൂപാച യശസ്വിനി. അതൊക്കെ പഴയ കാലത്തെ സ്ത്രീകളുടെ സൗന്ദര്യത്തെ വർണ്ണിക്കുമ്പോൾ പറയാറുള്ളത് പോലെ പറയാണ്. നല്ല മുടിയോട് കൂടിയവളാണ്. സുനാസോരു, സുനാസോരു തുമ്പിക്കൈ പോലത്തെ തുടകളോട് കൂടിയതാണ്. പഴയ കാലത്ത് കവികൾ സ്ത്രീകളുടെ തുടകളെ ഉപയോഗിക്കുന്നത് ആനയുടെ തുമ്പിക്കൈ കൊണ്ടാണ്. എന്നാ സുനാസോരു എന്ന് പറഞ്ഞു. നല്ല നാസ നാസാച്ച അവിടെ തുമ്പിക്കൈയാണ്, ഊരു തുട, അങ്ങനെയുള്ളതായ അവളാണ്. ദേവദേവ വനസ്യാസ്യ രാജതേ ശ്രീവാപര. അവൾ മറ്റൊരു ലക്ഷ്മി എന്ന പോലെ കാട്ടിൽ വിലസുന്നുണ്ടെന്നാണ്. അവളെ ആർക്കാണോ കിട്ടുന്നത്, അവളുടെ ആലിംഗനം അനുഭവിക്കാൻ ആർക്കാ സാധിക്കുന്നത്, അവനെപ്പോലെ ഭാഗ്യവാൻ ലോകത്താരുമില്ല എന്ന് പറഞ്ഞ് രാവണനെ കാമത്തെ ഉദ്ദീപിപ്പിക്കുകയാണ്. അവൾ പറയുകയും ചെയ്തു, നൈവദേവി ന ഗന്ധർവീ ന യക്ഷീ ന കിന്നരി തഥാരൂപ മയാനാരി ദൃഷ്ടപൂർവ മഹീതലേ. ഞാൻ ഇതുപോലത്തെ ഒരു സ്ത്രീയെ യക്ഷന്മാരുടെ കൂട്ടത്തിലോ നാഗന്മാരുടെ കൂട്ടത്തിലോ ദേവ സ്ത്രീകളുടെ കൂട്ടത്തിലോ അസുര സ്ത്രീകളുടെ കൂട്ടത്തിലോ കണ്ടിട്ടില്ല എന്നൊക്കെയാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ഇവിടെ ഇതൊക്കെ പറ ശരിയായ കാര്യം പറഞ്ഞതിന് ശേഷം ഒരു കാര്യം വ്യാജമായിട്ടാണ് ശൂർപ്പണഖ പറയുന്നത്. അവളെന്ത് ചെയ്തിരിക്കുന്നു? അത്രയധികം സുന്ദരിയായിരിക്കുന്ന ആ സീത നിനക്ക് ഭാര്യയാവാൻ കൊള്ളുന്നവനാണ്. അതുകൊണ്ട് നിനക്ക് ഭാര്യയാക്കി തീർക്കാൻ വേണ്ടിയിട്ട് അവളെ പിടിച്ചുകൊണ്ടുവരാനാണ് ഞാൻ ശ്രമിച്ചത് എന്ന് ഒരു കളവ് പറയാണ്. നമുക്കറിയാം അതല്ല ശൂർപ്പണഖ ചെയ്തത്.
തന്നെ കാമിച്ച് തൻ്റെ ഭർത്താവായിരിക്കണമെന്നും തന്നെ സ്വീകരിക്കണമെന്നും പറയാണ് അവൾ ചെയ്തത് രാമലക്ഷ്മണന്മാരോട്. പക്ഷെ ഇവിടെ വന്നിട്ട് രാവണനോട് പറയുന്നതോ, നിനക്ക് ഭാര്യയാക്കാൻ വേണ്ടിയിട്ട് ആ സീതയെ പിടിച്ചുകൊണ്ടുവരാൻ ഞാൻ നോക്കി, ആ ശ്രമത്തിനിടയിലാണ് എനിക്ക് അംഗഭംഗമൊക്കെ ഉണ്ടായിരുന്നത്. എന്നുവെച്ചാൽ ഞാൻ ഏട്ടന് വേണ്ടിയിട്ട് വലിയൊരു ത്യാഗം ചെയ്തതാണ്, അതിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ശരീര നാശമൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് നിനക്ക് ബുദ്ധിയുണ്ടെങ്കിലും നിനക്ക് താല്പര്യമുണ്ടെങ്കിലും ആ സീതയെ പോയി അപഹരിക്കുമെന്ന് പ്രേരിപ്പിക്കാൻ. യഥാർത്ഥത്തിൽ ഇവിടെ തനിക്ക് പ്രതി ഖരദൂഷന്മാരോടൊക്കെ അവൾ പറഞ്ഞെന്താണ്, എനിക്ക് അവരുടെ രക്തം കുടിക്കണം, പ്രതികാരം ചെയ്യണമെന്നാണ്. ഇവിടെ രാമനോട് പറയുന്നതോ രാവണനോട് പറയുന്നതോ യഥാർത്ഥത്തിൽ അങ്ങ് അവളെ പിടിച്ചു കൊണ്ടുവരണം, അത് സാധിക്കുകയും ചെയ്യണം എന്നാണ്. ശീഘ്രം എന്നാണ്, വേഗം തന്നെ എന്നാണ്. രോചതേതി ദേവാക്യം മമൈതൻ രാക്ഷസേശ്വര. അല്ലെ രാക്ഷസ, എൻ്റെ വാക്ക് അങ്ങേക്ക് ബോധിച്ചിട്ടുണ്ടെങ്കിൽ ഞാനീ പറഞ്ഞ വളരെ സത്യമാണ്. അവൾ ലോകൈക സുന്ദരിയാണ്, നിനക്ക് ഭാര്യയാവാൻ കൊള്ളാവുന്നവളാണ്, നീ അതിന് യോഗ്യനാണ്, അവൾ അവളെ പിടിച്ചുകൊണ്ടുവരാൻ വേണ്ടത് എന്ന് ഉപദേശിച്ചു. അപ്പോൾ സ്വതേ തന്നെ പരസ്ത്രീ ആസക്തനും കാമാന്ധനായ രാമന് ശൂർപ്പണഖയുടെ ഉപദേശം കൂടി കേട്ടതോട് കൂടിയിട്ട് സീതയിൽ കമ്പം കയറി. സീതയെ രാവണൻ കണ്ടിട്ടില്ല, പറഞ്ഞു കേട്ടിട്ടില്ല. അകമ്പനും പറഞ്ഞല്ലോ അവള് സുന്ദരിയാണ്, അവളെ പ്രാപിക്കത്തക്കതാണ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൻ്റെ സഹോദരിയും കൂടി ഇങ്ങനെ വന്ന് പറഞ്ഞതോട് കൂടിയിട്ട് രാവണൻ നേരത്തെ നിശ്ചയിച്ച തീരുമാനങ്ങളൊക്കെ മാറ്റി. നേരത്തെ രാമനോട് യുദ്ധത്തിനോ കലഹത്തിനോ പോകണ്ട എന്ന് വിചാരിച്ച് തിരിച്ചു വന്നയാളാണ് മാരീചന്റെ അടുത്തുനിന്ന്. ഇപ്പം എന്ത് ചെയ്തു, ആ ബുദ്ധിയൊക്കെ മാറ്റിയിട്ട് മാരീചൻ്റെ അടുത്തേക്ക് വീണ്ടും പുറപ്പെടുകയാണ്. മാരീചനെ മായയ്ക്ക് പ്രേരിപ്പിക്കാനും സീതയെ അപഹരിക്കാനുള്ള തഞ്ചം നോക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പുറപ്പെടുകയാണ്. ഇനി നമ്മൾ കാണാം മാരീചനും രാവണനും തമ്മിലുള്ള വീണ്ടുമുള്ള സംവാദം. മാരീചൻ യാതൊരു നിവൃത്തിയില്ലാതെ രാവണൻ്റെ ഭീഷണിക്ക് വഴങ്ങിയിട്ട് മായാമാനായിട്ട് പോകുന്ന വിഷയങ്ങളൊക്കെയാണ്. അതൊക്കെ അടുത്ത പ്രഭാഷണത്തിൽ കേൾക്കാം. തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുകയാണ്. നമസ്കാരം.